ഹലോ ഗൈസ്, ഇന്ന് ഞാൻ കുടംപുളിയെ സംബന്ധിച്ചാണ് പറയുന്നത് കേട്ടോ. കുടംപുളി ഉണങ്ങിയെടുക്കുന്നതും അതിൻ്റെ സത്തെടുക്കുന്നതിനെ സംബന്ധിച്ചും. കുടംപുളിയുടെ ഒരു വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ട്. ഇത് ഞങ്ങളുടെ പറമ്പിലെ പുളിയാണ്. ഇത് രണ്ട് തരം പുളിയാണ്. ഒന്ന് വരിക്കപ്പുളി എന്ന് പറയും. ഇപ്പോൾ കാണുന്നത് കൂഴപ്പുളിയാണ്. ഈ കാണുന്നത് കൂഴപ്പുളി, അതായത് പെട്ടെന്നിങ്ങനെ അലുത്തു പോകും. ഇതാണ് വരിക്കപ്പുളി. ഇതുണ്ടോ, അടിപൊളി സാധനമാണ്. എന്നാ ചുളക്കട്ടിയാണെന്നറിയോ സംഗതി. ഉണങ്ങിയെടുത്താൽ ഒരു നഷ്ടവുമില്ല. മറ്റേത് ലേശം ചുളക്കട്ടി കുറവാണ്, പക്ഷേ അന്നേരം അത് കൂടുതൽ സാധനം ഉണ്ടാവുന്നുണ്ട്. ഇപ്പോൾ ഈ കാണുന്ന ഈ കൂഴപ്പുളി എന്ന് പറയുന്നത് ഇതേന്ന് വേണ്ട ഒരു കിൻഡൽ ഉണങ്ങി ഞങ്ങൾ എടുക്കുന്നതാണ്. വലിയൊരു പുളിയാണ് അത്. എന്നാൽ ഇപ്പുറത്തേത് കുറച്ച് ചെറിയ പുളിയാണ്, പക്ഷെ എന്നാലും അടിപൊളി സാധനമാണത്. കണ്ടോ, ഇതതിൻ്റെ സത്തെടുക്കുന്നതാണ്. പുളി പൊട്ടിച്ചിട്ട് അതിൻ്റെ കുരു ഈ കൊട്ടയ്ക്കകത്തിട്ടിട്ട് ഈ ബക്കറ്റിലേക്ക് ഇതിൻ്റെ നീര് വീഴും. ഈ നീര് ശേഖരിച്ച് വെച്ചതിന് ശേഷം പിന്നീട് നല്ല പാണ്ടിക്കലത്തിനകത്ത് ഇത് വറ്റിച്ചെടുക്കും. എന്നിട്ട് അതിൻ്റെ സത്തെടുത്ത് വെക്കും. ഇതുണ്ടോ, ഇതാണ് സംഭവം. കണ്ടോ, ഇത് കുറേശ്ശെ കുറേശ്ശെ കിട്ടുന്നത് ഈ ക്യാനിനകത്താക്കി വെച്ചിരിക്കുക. ഇനി ഇത് പിന്നീട് ഇത് വറ്റിച്ചെടുക്കും. കണ്ടോ, ഇതിപ്പോൾ തന്നെ ഏതാണ്ട് ഒരു 10-35 ലിറ്റർ മേലെയായി. ഇത് ഞങ്ങൾ ഉണങ്ങി വെച്ചേക്കുന്ന പുളിയാണ്. നല്ല ശുദ്ധമായ പുളി, ഒരു മായമില്ലാത്ത ഉപ്പോ അങ്ങനെയുള്ള ഒന്നും ചേർക്കാതെ ഇങ്ങനെ ഉണങ്ങി ഉണങ്ങി ശേഖരിച്ച് വെച്ചേക്കുന്നതാണ്. ഇതിപ്പോൾ വിൽപ്പനയ്ക്ക് റെഡിയായിട്ടിരിക്കുക. പക്ഷേ കുറച്ച് പുളിയും കൂടെ വീണ് തീരാനുണ്ട്. അതും കൂടെ വീണ് ഉണങ്ങിയെടുത്തതിന് ശേഷമേ വിൽക്കുകയുള്ളൂ. കണ്ടോ, ഇതെല്ലാം ഇങ്ങനെ ഉണങ്ങി സൂക്ഷിക്കുകയാണ്. പുളിക്ക് കഴിഞ്ഞ കൊല്ലം 200 രൂപ വില കിട്ടി. ഈ വർഷത്തെ കാര്യം അറിയില്ല. 200 രൂപയ്ക്കൊന്നും ഇത് മുതലാകുകയില്ല, ഭയങ്കര പണിയാണ്. കണ്ടോ, ആദ്യം ഇതിങ്ങനെ ചേരയിലിട്ട് വാട്ടിയെടുക്കണം. വാട്ടിയിട്ട് ഈ വാടിയ പുളി മാറ്റും. മാറ്റിയതിൻ്റെ ശേഷം അവിടെ ഇനിയും പച്ചപ്പുളി ഇടും. പൊട്ടിക്കുന്ന പച്ചപ്പുളി അടുക്ക് തീ കത്തിക്കുന്നതിൻ്റെ നേരെ മുകളിലായിട്ട് പച്ചപ്പുളി ഇടും. ഇതാണ് ഞങ്ങളുടെ പുളി. ഇതുണ്ടോ, ഈ ഒരു പുളി അടിപൊളി പുളിയാണ്. ഭയങ്കരം പുളിയാണ്. 10-70 വർഷം മേലെ പ്രായമുള്ളതാണ്. നിറച്ച് ശിഖരങ്ങളുള്ള അടിപൊളി ഒരു പുളിയാണത്. പിന്നെ താഴെ ഒരെണ്ണം നിൽപ്പുണ്ട്. അങ്ങനെ രണ്ട് പുളിയാണ് ഞങ്ങളിപ്പം ഇതേന്നാണ് ഞങ്ങളിപ്പോൾ കായെടുക്കുന്നത്. വരിക്കപ്പുളിയും കൂഴപ്പുളിയും. ഇത് വരിക്കപ്പുളി കണ്ടോ, ഇത് പൊട്ടിച്ചുകൊണ്ടിരിക്കുന്നുണ്ടോ.
ഈ അഴുകാത്ത നല്ല പുതിയ പുളി പൊട്ടിച്ച് ആദ്യം ആ നടുക്ക് ആ തീ ശരിക്കും ഒന്ന് കൊള്ളുന്നിടത്തിടും. അതിൻ്റെ ശേഷം ഈ ലേശം പൊട്ടിയത് കളഞ്ഞതൊക്കെ മറ്റേ ഈ കൂഴപ്പുളീൻ്റെ എടുത്തിട്ട് അതിൻ്റെ ചുറ്റിലിടും. ഇങ്ങനെയാണ് ഇത് ഉണങ്ങിയെടുക്കുന്നത്. ഇതിന് നല്ലൊരു പണിയൊക്കെ ഉണ്ട്. വിറകൊക്കെ ഉണ്ടാക്കണം, തീ കൊടുക്കണം. ഇത് കണ്ടോ, ചേരൊക്കെ നല്ല ക്ലിയറാക്കി ഇട്ടേക്കുന്നുണ്ടോ. ഇനി ഇതിനകത്തോട്ട് കൊണ്ടുപോയിട്ട് ആ പൊട്ടിച്ച പുളി കൊണ്ടിടും, പച്ചപ്പുളി കൊണ്ടിടും. വാടിയതൊക്കെ നന്നായി വാടിയത് എടുത്ത് മാറ്റി. ഇവിടെയാണ് ഇനി തീ കൊടുക്കേണ്ടത്. പുളി ഇട്ടിട്ട് തീ കൊടുക്കുന്നത് കാണിച്ചു തരാം. ഇത് ഇന്നലെ കത്തിച്ചതാണ്. ഇന്നിപ്പം പുതിയ പുളി ഇട്ട് കഴിയുമ്പോൾ അടുത്ത തീ കൊടുക്കും. ഇങ്ങനെ നെറ്റ് ഇട്ടിട്ട് ആ നെറ്റിൻ്റെ മുകളിലാണ് ഇടുന്നത്. ഇട്ട് ഉണങ്ങിയെടുക്കുകയാണ്. ഇത് കരിഞ്ഞു പോകാതൊക്കെ നോക്കണം കേട്ടോ. തീ പിടിപ്പിച്ചിട്ടുണ്ട്. പൊട്ടിച്ച ഒരു കൊട്ടപ്പുളി മേലെ ഇപ്പോൾ കൊണ്ട് ഇട്ടിട്ടുണ്ട്. ഇനി ബാക്കി കൊണ്ട് പൊട്ടിച്ചെടുക്കാനുണ്ട്. അതും കൂടെ ഇതിനപ്പുറത്തൊക്കെ ഇട്ട് ലെവൽ ചെയ്ത് ശരിക്ക് പുകയാണ്, ശരിക്ക് ചൂട് പുകയാണ് ചെല്ലേണ്ടത്. ചെറുതായിട്ട് തീയും കത്തും, എന്നാൽ ശരിക്ക് ചൂട് പുക ഇതിന് ശരിക്കും അടിക്കണം. വേറെ.